ബിഗ്ഗ്‌ബോസ് ലൈവിൽ ഇപ്പോൾ കണ്ടസ്റ്റൻറ്റുകളെല്ലാം കൂടി ഉച്ചഭക്ഷണം കഴിക്കുകയാണ്. ഇന്നത്തെ സ്പെഷ്യലായിട്ട് അവർ കഴിക്കുന്ന കൂട്ടത്തിൽ സംസാരിക്കുന്നത് ഉള്ളിയും മുളകും ഉടച്ചതിനെ പറ്റിയാണ്. ജിഷിനാണ് അത് പറയുന്നത്. ഉള്ളിയും മുളകും, മുളക് ഒരു കമ്പിൽ കുത്തിയിട്ട് ചുട്ടെടുത്തിട്ട് അത് ഉള്ളിയുമായിട്ട് നല്ലതുപോലെ ക്രഷ് ചെയ്യുമ്പം അതിൻ്റെ നീരിറങ്ങി വരും. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കൊച്ചുള്ളി ചേർത്ത് കഴിഞ്ഞാൽ അതിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അവരെല്ലാം അവിടെ ഇരുന്ന് കഴിക്കുന്നെങ്കിലും, ഡൈനിങ് ഏരിയയിൽ അവരെല്ലാം കൂടി ഇരുന്ന് കഴിക്കുന്നെങ്കിലും അനുമോള് അഭിലാഷും ഒക്കെ കിച്ചൺ ഏരിയയിൽ തന്നെ ഇരുന്നാണ് കഴിക്കുന്നത്. അനുമോളുടെ കയ്യിൽ നിന്ന് ഒരുരുള ചോറ് അഭിലാഷ് ചോദിച്ച് വാങ്ങുന്നുണ്ട്. അനുമോള് വാരി കൊടുക്കുന്നുണ്ട് അഭിലാഷിന് ചോറ്.
പുളിയും മുളകും എന്നാ പറയാ, മുളക് പുളിയും പറങ്ങി ഉടച്ചത് എന്നാ കണ്ണൂർ ഭാഷയിൽ പറയാം. ആ പുളിയും പറങ്ങി ഉടച്ചത്.
ലെമൺ ലെമൺ
പറങ്ങി. നമ്മുടെ ചുവന്ന മുളകിന് പറങ്ങി.
ലെമൺ അനിയൻ ലെമൺ എടുത്തു, അനിയൻ പിന്നെ
ലെമണല്ല, വളംപുളി. വളംപുളി എടുത്ത് പുളിയില്ലേ നമ്മളെ
ടാമറിൻ, ഓക്കെ ഓക്കെ.
അപ്പൊ ഉള്ളി എടുത്തിട്ട് സവാള എടുത്തിട്ട് ചെറുതായിട്ട് എടുത്തിട്ട് അതിൽ ഉപ്പിട്ടിട്ട് ഉപ്പിട്ടിട്ട് നമ്മൾ നല്ലോണം ക്രഷ് ചെയ്യുക. അപ്പൊ നമ്മൾ ആ ആ ഉള്ളിന്റെ നീരൊക്കെ ഇങ്ങോട്ട് വരും, ആ നീരൊക്കെ ഇറങ്ങി വരും. അതിലോട്ട് ആ, അതിന്റെ ഫ്ലേവറാണ്, അതിന്റെ ഫ്ലേവർ.
അതിന്റെ ഫ്ലേവർ ആണ്.
പിന്നെ ഈ ചുവന്ന മുളകുണ്ടല്ലോ, അതിങ്ങനെ കത്തിയിൽ കുത്തിയിട്ട് ഒന്ന് ചുട്ടെടുക്കും. രണ്ട് ഭാഗത്തും തീയിലാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ചുട്ടെടുത്തിട്ട് അത് ഇതിൽ കുറഞ്ഞ
ഉള്ളിലാണ് അല്ലേ? സവാള
സവാളന്റെ ആ ഉള്ളിലാണ് വരുന്നത്.
ചെറിയ ഉള്ളി.
ചെറി- അല്ല, ചെറിയുള്ളിയും ചെയ്യാം. ചെറിയുള്ളി ഭയങ്കര ടേസ്റ്റ് ഉള്ളിലാണ്. അപ്പൊ അത് അത് ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചാലിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ആ പുളി ഉണ്ടല്ലോ, പുളിയും കൂടി പുളിയും എരിവും സവാളന്റെ ടേസ്റ്റും ഉപ്പും എല്ലാം കൂടി ഒന്നിച്ച് മിക്സ് ആയിട്ട്.
എന്താണ് എഫ് സി ബോയ് ഇതിനെ കുറിച്ച്?
ഇതിന് കുറച്ച് ഫ്ലേവർ എഫ് സി ഫസ്റ്റ് ഉണ്ടാക്കില്ലേ, ഒരു മറ്റേ ഈ ബീൻസും ഉള്ളിയുടെ സാലഡ്, ആ ഉള്ളി ടേസ്റ്റാ.
നമുക്ക് തിന്നാനേ അറിയാം.
മുളക് ചുട്ടെടുക്കുമ്പോഴാണ് അതിന്റെ ആ ചുട്ടതിന്റെ ഒരു ടേ- ഒരു ഫ്ലേവർ.
നല്ല ഫ്ലേവർ അല്ലേ?
കപ്പലല്ലേ, അത് കറക്റ്റ് ടേസ്റ്റ് അതിന്റെ. കുറച്ച്
അതെനിക്ക് വേണം.
അയ്യോ, നമുക്ക് അതൊന്ന് റെഡി ആക്കിയല്ലേ ഇവിടെ.
റോബ.
കൊണ്ടുവാ, നീ പോയി പീരീഡ് കൊണ്ടുവാ, ഞാൻ
നീ ആ ഡോർ തുറന്നിട്ടേ.
അല്ല,
പീരീഡ് കൊണ്ടുവാ, ഞാൻ
ഞാൻ നിങ്ങളെ പോലെ
ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് തന്നിരുന്നെങ്കിൽ ഒരിക്കലും നമുക്ക് ഉണ്ടാക്കി നമ്മുടെ മനസ്സ് പൊളിക്കായിരുന്നു.
ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ പൊളിക്കാം. ഒരു കുഴപ്പമില്ല. ഈ വാഷ്റൂം ടീമിലായിരിക്കും ഫുൾ പുലി.
ദിവസം തന്നെ തന്നാ മതി.
മൂന്ന് ദിവസം ഞങ്ങൾക്ക് സദ്യ തരണം.
അല്ല അല്ല, അത് ക- ന്യായം. മൂന്ന് ദിവസം, മൂന്ന് ദിവസം, അതായത് ഉച്ചക്ക് മൂന്ന് ദിവസം.
ആ.
ഒന്നാം ഓണം, രണ്ടാം ഓണം, തിരുവോണം അല്ലേ?
അത് അത് ന്യായം, അത് ന്യായം, അത് ന്യായം, അത് ന്യായം.
അത്രയൊക്കെ വേണ്ടു.
പിന്നെ പായസം എല്ലാ ദിവസവും വെറൈറ്റി ആയിരിക്കണം, മാറി മാറിക്കൊണ്ടിരിക്കണം അല്ലേ?
പരിപ്പ് പ്രഥമൻ.
അടപ്രഥമൻ.
പിന്നെ ചൂടാറാത്ത പായസം കിട്ടണം ഞങ്ങൾക്ക്.
കേരളത്തിൽ
ബിഗ് ബോസ് ആയിട്ട് ഒരു പായസം തരുമ്പം അതിന് ഒരു പ്രത്യേക ഒരു മധുരമായിരിക്കും അല്ലേ?
പപ്പടം എത്ര വേണമെങ്കിൽ തന്നാ നമ്മൾ പൊരിച്ചെടുക്കാം.
അയ്യോ, പപ്പടം വേണം.
പപ്പടം വേണം.
നമ്മൾ പൊരിച്ചെടുക്കാം.
ബിഗ് ബോസ് ഇനി ഞങ്ങളോട് സദ്യ ഉണ്ടാക്കാൻ പറയരുത് പ്ലീസ്, ഞങ്ങൾക്ക് സദ്യ തരണം.
ഒന്നില്ലെങ്കിൽ ടാസ്ക് അല്ലെങ്കിൽ സദ്യ, ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം തന്നാൽ.
അത് ന്യായം.
ബിഗ് ബോസ് പിന്നെ?
അത് ന്യായമാണ്.
അല്ലേ? പിന്നെ ബിഗ് ബോസ് വാഴല തരണം, ഉടുക്കാനായിട്ട് കാല് കഴുകാനായിട്ട് വെള്ളിക്കിണ്ടിയും തരണം.
ആറന്മുള ഞാൻ ഞാൻ ഇപ്പൊ പോയി.
സിക്സ്റ്റി ഫോർ.
ഞാൻ ഇപ്പൊ കഴിഞ്ഞ മാസം പോയി.
കൂട്ടം.
ആറന്മുള വള്ളസദ്യ.
ആ, വള്ളസദ്യ. ഓ,
അവരുടെ വടമാല എനിക്കായിരുന്നു കിട്ടിയത്. അത് ഭാഗ്യമായിട്ട് തോന്നുന്നു. അത് ഇത്രയും ആ വള്ളക്കാരുടെ കൂടെ വള്ളക്കാരുടെ കൂടെ ഞാൻ ഇരുന്നത്.
അറുപത്തിനാല്
അവരുടെ കൂടെ കയറി.
Near your place.
അവരുടെ ഒരു വടമാലയുണ്ട്. അത് ആ ഇരിക്കുന്ന വടമാല എനിക്ക് ഇട്ട് തന്നു.
നിങ്ങടെ ശർക്കര വരട്ടി എന്നല്ലേ പറയാ നിങ്ങടെ അവിടെ?
ആ, ശർക്കര വരട്ടി.
ഭയങ്കര സന്തോഷം.
ഞങ്ങളുടെ അവിടെ എന്തിട്ടാ പറയാന്നറിയോ?
ശർക്കര ഉപ്പേരി എന്ന് പറയും.
ആ, എന്താ ഞങ്ങളുടെ അവിടെ പറയാ?
ശർക്കരപ്പേരി.
സർക്കുട്ടുപേരി.
What?
സർക്കുട്ടുപേരി.
നിന്റെ അവിടെ എല്ലാ റോങ് നെയിംസ് ആണ്.
അല്ല, തൃശ്ശൂരുണ്ട് കുറച്ച്.
സർക്കുട്ടുപേരി.
അതോരോ സ്ലാങ് ആണ്.
Slang slang.
ഞാൻ ഇപ്പൊ പറങ്കി പറഞ്ഞ പോലെ.
ആ, നിങ്ങളുടെ അവിടെ പോർച്ചുഗീസ് സാധനങ്ങളെല്ലാം പറങ്കിയാണ്.
പുളിയും പുളിയും പറങ്കി.
പറങ്കി അണ്ടി.
അതെ അതെ.
ആ, പറങ്കി അതൊക്കെ കണ്ണൂർ. അപ്പൊ
പറങ്കിന്ന് വെച്ചാ എന്താ?
പറങ്കിനെ.